ജനാധിപത്യത്തിന്റെ മഹത്വത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മറ്റ് ഭരണ സംവിധാനങ്ങളെ പോരായ്മകളെയാണ് പലപ്പോഴും അതിന് അടിവരയിടുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചുള്ള പതിറ്റാണ്ടുകൾ പഴക്കമുള്ള പൊതുധാരണകൾ തിരുത്തിക്കുറിക്കുന്ന ചില ചരിത്രപരമായ വസ്തുതകൾ ശ്രദ്ധേയമാണ്. പൊതുസമൂഹത്തിൽ ആഡംബരങ്ങളിൽ വളർന്ന ഒരു സമ്പന്നനായ ബാരിസ്റ്ററായാണ് അദ്ദേഹത്തെ പലപ്പോഴും ചിത്രീകരിക്കുന്നത്. വിലയേറിയ സിൽക്ക് കുർത്തകളും വലിയ സൗധങ്ങളുമെല്ലാം അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയ്ക്ക് മാറ്റുകൂട്ടി. എന്നാൽ നെഹ്റുവിന്റെ ദീർഘകാല പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന MO Mathai തന്റെ Reminiscences of the Nehru Age എന്ന പുസ്തകത്തിലെ ഓർമ്മക്കുറിപ്പിലൂടെ ഈ പൊതുധാരണകൾക്ക് വിപരീതമായ ഒരു ചിത്രം വരച്ചു കാട്ടുന്നുണ്ട്. നെഹ്റു ഒരു ദുർവ്യയക്കാരനായ രാഷ്ട്രതന്ത്രജ്ഞനായിരുന്നില്ല, മറിച്ച് കടുത്ത സംയമനവും ലളിത ജീവിതവും പാലിച്ച വ്യക്തിയായിരുന്നു എന്നാണ് മത്തായിയുടെ ഓർമ്മപ്പെടുത്തൽ. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പ്രധാനമന്ത്രിയായി നെഹ്റു ചുമതലയേറ്റപ്പോൾ ശമ്പള വിഷയത്തിൽ അദ്ദേഹം സ്വീകരിച്ച നിലപാട് സ്വന്തം മന്ത്രിസഭാംഗങ്ങളെ പോലും അത്ഭുതപ്പെടുത്തി. ബ്രിട്ടീഷ് സമ്പ്രദായം പോലെ പ്രധാനമന്ത്രിയുടെ ശമ്പളം മറ്റ് മന്ത്രിമാരുടെ ശമ്പളത്തിന്റെ ഇരട്ടിയാക്കണമെന്ന് മന്ത്രിസഭയിലെ അംഗങ്ങൾ നിർദ്ദേശിച്ചു. ഒരു രാജ്യത്തിന്റെ പ്രഥമ ഭരണാധികാരി എന്ന നിലയിൽ ഈ നിർദ്ദേശം ന്യായീകരിക്കുന്നതായിരുന്നു. എന്നാൽ നെഹ്റു ഇതിനോട് ശക്തമായി വിയോജിച്ചു. മന്ത്രിമാരുടെ അതേ ശമ്പളമായ മൂവായിരം രൂപ മാത്രം സ്വീകരിക്കാൻ അദ്ദേഹം അന്ന് തീരുമാനിച്ചു. ഒരു ഭരണാധികാരി എന്ന നിലയിൽ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയും പൊതുഖജനാവിന്റെ ഉത്തരവാദിത്തവും മുൻനിർത്തിയാണ് അദ്ദേഹം ഈ നിലപാടെടുത്തത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിക്ക് ലഭിക്കുന്നതിന് സമാനമായി നികുതിരഹിതമായ അഞ്ഞൂറ് രൂപ അധിക വിനോദ അലവൻസ് നെഹ്റുവിന് വാഗ്ദാനം ചെയ്യപ്പെട്ടു. എന്നാൽ പൊതുപണത്തിന്റെ വിനിയോഗത്തിൽ കടുത്ത ജാഗ്രത പുലർത്തിയിരുന്ന അദ്ദേഹം ഈ വാഗ്ദാനം കണ്ടപാടെ നിരസിച്ചു. ഒരു ഭരണാധികാരിക്ക് ഔദ്യോഗികമായി ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ പോലും സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. മത്തായിയുടെ വിവരണമനുസരിച്ച് മത്തായിയുടെ വിവരണമനുസരിച്ച് നെഹ്റു സ്വമേധയാ തന്റെ ശമ്പളം കുറച്ചത് രണ്ടു തവണയാണ്. ആദ്യം മൂവായിരം രൂപയിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപയായും പിന്നീട് പ്രതിമാസം രണ്ടായിരം രൂപയായും അദ്ദേഹം തന്റെ ശമ്പളം വെട്ടിക്കുറച്ചു. ഒരു പ്രധാനമന്ത്രി എന്ന പദവിയിലിരിക്കെ സ്വന്തം ശമ്പളം കുറയ്ക്കുന്ന നടപടി ചരിത്രത്തിൽ തന്നെ അപൂർവമാണ്. ഇത് വ്യക്തിപരമായ ആഡംബരങ്ങൾക്കപ്പുറം രാജ്യത്തിന്റെ സാമ്പത്തിക അച്ചടക്കത്തെക്കുറിച്ച് അദ്ദേഹത്തിനുണ്ടായിരുന്ന ബോധ്യമായാണ് പ്രകടിപ്പിക്കുന്നത്. രാഷ്ട്രതന്ത്രജ്ഞൻ എന്നതിലുപരി ഒരു വ്യക്തി എന്ന നിലയിൽ ലളിതമായി ജീവിക്കാനുള്ള നെഹ്റുവിന്റെ ആഗ്രഹം അദ്ദേഹത്തിന്റെ തീരുമാനങ്ങളെ വളരെയധികം സ്വാധീനിച്ചിരുന്നു. ലളിതമായി ജീവിക്കാൻ ആവശ്യമായതിലും കൂടുതൽ വാങ്ങരുതെന്ന് അദ്ദേഹം വിശ്വസിച്ചുവെന്ന് മത്തായി ഓർമ്മിപ്പിക്കുന്നു. പ്രധാനമന്ത്രി പദം വഹിക്കുന്ന വ്യക്തിക്ക് ലഭിക്കേണ്ട സുരക്ഷിതത്വത്തിന്റെയും ആനുകൂല്യങ്ങളുടെയും കാര്യത്തിൽ അദ്ദേഹം ഈ ലാളിത്യം മുറുകെ പിടിച്ചു. യു കെയിലെ രീതിയെ പോലെ പ്രധാനമന്ത്രിമാർക്ക് ആജീവനാന്ത പെൻഷനുകളും മറ്റ് ആനുകൂല്യങ്ങളും നൽകുന്ന ഒരു നിയമം അവതരിപ്പിക്കാനുള്ള നിർദ്ദേശം പോലും നെഹ്റു തള്ളിക്കളയുകയുണ്ടായി. പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് വിരമിച്ച ശേഷം ഒരു സാധാരണ പൗരനെ പോലെ ജീവിക്കാനാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. പ്രധാനമന്ത്രിയായി ഇരുന്നു കൊണ്ട് പോലും തന്റെ എഴുത്തിലൂടെ തനിക്ക് സുഖമായി ജീവിക്കാൻ കഴിയുമെന്ന ദൃഢവിശ്വാസം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഭാവി പ്രധാനമന്ത്രിമാർ അത്ര ഭാഗ്യവാന്മാരായിരിക്കില്ലെന്നും അവർക്ക് പെൻഷൻ ആവശ്യമായി വരുമെന്നും മന്ത്രിസഭയിലെ ചിലർ അഭിപ്രായപ്പെട്ടെങ്കിലും അദ്ദേഹം തന്റെ നിലപാടിൽ ഉറച്ചുനിന്നു. പൊതുപണം വ്യക്തിപരമായ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നതിലെ അദ്ദേഹത്തിന്റെ വിമുഖതയാണ് ഈ തീരുമാനങ്ങൾക്കെല്ലാം പിന്നിൽ. നെഹ്റുവിന്റെ മറ്റൊരു പേഴ്സണൽ അസിസ്റ്റന്റായിരുന്ന ആർ കെ ഗോയലും സർക്കാർ ചെലവുകളിൽ അദ്ദേഹം പുലർത്തിയ ജാഗ്രതയെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നുണ്ട്. വിദേശ സന്ദർശനങ്ങളിൽ ഔദ്യോഗിക ഫണ്ടുകളുടെ കാര്യത്തിൽ നെഹ്റു അതീവ ജാഗ്രത പുലർത്തിയിരുന്നു. ഒരു ചെറിയ തുക പോലും അനാവശ്യമായി ചെലവഴിക്കുന്നതിനെ അദ്ദേഹം ചോദ്യം ചെയ്യുമായിരുന്നു. പൊതുപണത്തിന്റെ ദുരുപയോഗം ഒരു കാരണവശാലും അനുവദിക്കില്ല എന്നൊരു കർശന നിലപാട് അദ്ദേഹം സ്വീകരിച്ചിരുന്നു. പൊതുപണവും സ്വകാര്യ സമ്പാദ്യവും തമ്മിൽ വ്യക്തമായ അതിർവരമ്പ് അദ്ദേഹം പാലിച്ചിരുന്നു എന്നതിന്റെ മറ്റൊരു തെളിവാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലെ ഒരു സംഭവം. ജന്മദിന സമ്മാനമായി ലഭിച്ച സ്വർണ്ണ നാണയങ്ങളിലൊന്ന് മാത്രം ഒരു ടോക്കണായി സൂക്ഷിക്കുകയും ബാക്കിയുള്ളവ അദ്ദേഹം സർക്കാർ ട്രഷറിയിൽ നിക്ഷേപിക്കുകയും ചെയ്തു. ഒരു പ്രധാനമന്ത്രിക്ക് ലഭിക്കുന്ന വ്യക്തിപരമായ സമ്മാനങ്ങൾ പോലും രാജ്യത്തിന്റെ സ്വത്തായി കണക്കാക്കാൻ അദ്ദേഹം തയ്യാറായി. വിദേശ യാത്രകളിൽ മകൾ ഇന്ദിരയ്ക്കും പേരക്കുട്ടികൾക്കും അയച്ച ടെലിഗ്രാമുകൾക്ക് പോലും അദ്ദേഹം സ്വന്തം പണം നൽകി. ഔദ്യോഗിക പദവിയിലായിരിക്കുമ്പോൾ തന്റെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് ഔദ്യോഗിക ഫണ്ട് ഉപയോഗിക്കുന്നത് അദ്ദേഹം കർശനമായി ഒഴിവാക്കി. ചരിത്രപരമായി ആഡംബരത്തിന്റെയും സമ്പന്നതയുടെയും പ്രതിച്ഛായയിൽ ജനിച്ചു വളർന്ന വ്യക്തിയായി നെഹ്റുവിനെ ചിത്രീകരിക്കാമെങ്കിലും പ്രധാനമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം സ്വീകരിച്ച നിലപാടുകൾ കടുത്ത സംയമനത്തിന്റെയും ഉത്തരവാദിത്ത ബോധത്തിന്റെയും പ്രതീകമായിരുന്നു. സ്വന്തം ശമ്പളം രണ്ടു തവണ കുറയ്ക്കുകയും പെൻഷൻ പോലുള്ള ആനുകൂല്യങ്ങൾ വേണ്ടെന്ന് വെക്കുകയും ചെയ്തതിലൂടെ പുതുതായി സ്വാതന്ത്ര്യം നേടിയ ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് ആഴമായൊരു ബോധ്യമുണ്ടായിരുന്നു. പൊതുധാരണകൾക്ക് വിരുദ്ധമായി Jawaharlal Nehru ഒരു ദുർവ്യയക്കാരനായ രാഷ്ട്രതന്ത്രജ്ഞനായിരുന്നില്ല, മറിച്ച് രാജ്യത്തിന് ഒരു മാതൃകയാകാൻ ശ്രമിച്ച ലളിത ജീവിതം നയിച്ച നേതാവായിരുന്നു എന്ന് നിസ്സംശയം പറയാം. വ്യക്തിപരമായ ലാഭങ്ങൾക്കപ്പുറം രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്കും ധാർമ്മികതയ്ക്കും അദ്ദേഹം പരമമായ പ്രാധാന്യം നൽകി. ഈ ഓർമ്മക്കുറിപ്പുകൾ നെഹ്റുവിന്റെ ഭരണപാടവത്തിന്റെയോ രാഷ്ട്രീയ നിലപാടുകളുടെയോ വിലയിരുത്തലുകൾക്കപ്പുറം ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം ഉയർത്തിപ്പിടിച്ച ഉന്നതമായ മൂല്യങ്ങളെയും ലാളിത്യത്തെയും കുറിച്ചുള്ള വ്യക്തമായ ചിത്രം നൽകുന്നു. ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ ആദ്യത്തെ ശിലപാകിയ നേതാവിന്റെ ഈ ലളിത ജീവിതം പൊതുസമൂഹത്തിന്റെ ധാർമ്മികതയുടെ ഉത്തമ ഉദാഹരണമായി ഇന്നും നിലകൊള്ളുന്നു.